Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം 35. ഒരുപാട് അന്വേഷിച്ചതിന് ശേഷം ഞാൻ ഇവിടെ എത്തി. അവൾ അറിയാതെ അവളെ പിന്തുടർന്നു. അവളുടെ പാസ്റ്റ് എനിക്കറിയണമായിരുന്നു. അവളുടെ കസിൻ വിനായകനെ ചെന്ന് കണ്ടു. അവനിൽ നിന്നും അറിഞ്ഞ കഥയിൽ ഗൗരിയായിരുന്നു വില്ലത്തി. ചേച്ചിയുടെ ഭർത്താവിനെ അവൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തമാക്കിയ അനിയത്തി. രണ്ടുപേരുടെയും വഴിവിട്ട ബന്ധം കണ്ടുപിടിച്ച് മനസ്സ് മടുത്ത് എല്ലാം ഉപേക്ഷിച്ചു പോയ ഗീതുവിനെ പറ്റിയാണ് അവൻ എനിക്ക് പറഞ്ഞു തന്നത്. അവളുടെ മകനെ പോലും അവൾക്ക് വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ നിങ്ങളോട് രണ്ടുപേരോടും എനിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. അവൾ ഇങ്ങോട്ട് വന്നത് നിങ്ങളിൽ നിന്നും അവളുടെ മോനെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. അവൾ അനുഭവിച്ചതിന് നിങ്ങളോട് പകരം വീട്ടി കണ്ണനെ തിരിച്ചെടുത്ത് അവളെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒപ്പം ഞാൻ അവളെ അന്വേഷിച്ച് ഇവിടെ എത്തിയ കാര്യം അവൾ ഒരിക്കലും അറിയരുതെന്ന് അവനിൽ നിന്നും ഉറപ്പു വാങ്ങി. അലക്സ് അത് പറഞ്ഞതും ഗൗരി കണ്ണനെ കൂടുതൽ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. അത് കണ്ടതും അലക്സ് ചിരിച്ചു. പിന്നെന്താ ഉണ്ടായേ? രോഹിത് ചോദിച്ചതും അലക്സ് തുടർന്ന് സംസാരിച്ചു. ഗൗരിയെയും വ്യാസിനെയും ഞാൻ പിന്തുടർന്നു തുടങ്ങി ഒരവസരത്തിനു വേണ്ടി. എന്നാൽ പോകെ പോകെ ഗൗരിയും കണ്ണനും തമ്മിലുള്ള അടുപ്പം എന്നിൽ പല സംശയങ്ങളും ജനിപ്പിച്ചു. ഒരു രണ്ടാനമ്മയുടെ പെരുമാറ്റം പോലെ ആയിരുന്നില്ല ഗൗരിയുടേത്. ഗൗരിയും വ്യാസും തമ്മിൽ വിനായകൻ പറഞ്ഞ പോലെ ഒരു വഴിവിട്ട ബന്ധവും എന്റെ കണ്ണിൽ പെട്ടില്ല. അവൻ പറഞ്ഞത് നുണയാണെന്ന് ഏറെക്കുറെ മനസ്സിലായ നിമിഷം അവനെ ഞാൻ ഒന്നുകൂടി ചെന്ന് കണ്ടു. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോൾ ശരിക്കുമുള്ള കഥ വള്ളി പുള്ളി തെറ്റാതെ അവൻ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ എനിക്ക് ഗീതുവിനോട് വല്ലാത്ത വെറുപ്പ് തോന്നി. എനിക്ക് ഏറ്റവും സങ്കടമായത് നിങ്ങളോടുള്ള പകയ്ക്ക് മുന്നിൽ അവൾ സ്വന്തം കുഞ്ഞിനെ പോലും മറന്നു എന്നതായിരുന്നു. അവന്റെ ജീവൻ എടുക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു. അവളെ സ്വന്തമാക്കാൻ വന്ന എനിക്ക് വലിയൊരു അടി തന്നെയായിരുന്നു ആ അറിവ്. ഒരു ഭാഗത്ത് അവളോടുള്ള പ്രണയവും മറുഭാഗത്ത് അവൾ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പാപങ്ങളും. അവളെ സ്വീകരിക്കണോ അതോ തള്ളിക്കളയണോ എന്ന തീരുമാനം എടുക്കാൻ കഴിയാതെ ഞാനാകെ വിഷമത്തിലായി. ഇപ്പോഴും തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന അവളോട് ക്ഷമിക്കുവാൻ എന്തുകൊണ്ടോ മനസ്സ് സമ്മതിച്ചില്ല. മനസ്സിൽ നടന്ന പിടിവലികൾക്ക് അവസാനം അവളെ ഒരു നോക്ക് കാണാതെ എന്റെ പ്രണയം എന്നിൽ തന്നെ കുഴിച്ചുമൂടി തിരിച്ചു പോകുവാൻ ഞാൻ തീരുമാനിച്ചു.
തിരിച്ചു പോകുന്നെന്ന് എയർപോർട്ടിലെത്തിയപ്പോഴാണ് എന്നെ ഇവിടെ ഗീതുവിനെ പറ്റി അന്വേഷിക്കാൻ സഹായിച്ച സുഹൃത്തിന്റെ ഫോൺ കോൾ തേടി വന്നത്. ഗീതു ഹോസ്പിറ്റലാണെന്നറിഞ്ഞതും അതുവരെ അവളോട് തോന്നിയ വെറുപ്പിന്മേൽ അവളോട് എനിക്കുള്ള പ്രണയം മുന്നിട്ട് നിന്നു. എല്ലാം മറന്ന് ഞാൻ അവിടേക്ക് ഓടിച്ചെന്നു. ആശുപത്രിയിലെത്തിയ ഞാൻ ഗീതുവിന്റെ അവസ്ഥ അറിഞ്ഞതും തകർന്നുപോയി. അവളെ ഒന്ന് കാണുവാനുള്ള ശക്തി പോലും എനിക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഈ ഒരാഴ്ച എന്റെ ഹൃദയം തലച്ചോറും തമ്മിലുള്ള സംഘർഷത്തിലായിരുന്നു. അവസാനം എന്റെ ഹൃദയം തന്നെ വിജയിച്ചു. പറഞ്ഞവസാനിപ്പിച്ച് അലക്സ് എഴുന്നേറ്റ് ഗൗരിക്കും വ്യാസനും അടുത്തേക്ക് ചെന്ന് അവരുടെ കൈ സ്വന്തം കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു. ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ കണ്ടതാണ് ആ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം. എന്നാൽ നിങ്ങളോടുള്ള പക തീർക്കുവാൻ വേണ്ടി മനഃപൂർവ്വം അവൾ അത് മറച്ചു വെക്കുകയാണ്. കൊണ്ടുപോയിക്കോട്ടെ ഞാൻ അവളെ. എനിക്ക് വിശ്വാസമുണ്ട്, എന്റെ പ്രണയവും നല്ലൊരു ഡോക്ടറുടെ ട്രീറ്റ്മെന്റും ഉണ്ടെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, ആരോടും പകയും വിദ്വേഷവുമില്ലാത്ത ഗീതുവാക്കി അവളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന്. അലക്സിന്റെ വാക്കുകൾ ഗൗരിയിൽ ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ടാക്കി. അവളെ ഇത്രയധികം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളെ കണ്ടതിലായിരുന്നു സന്തോഷമെങ്കിൽ അലക്സിന്റെ സ്നേഹവും ചികിത്സയും കൊണ്ടും ഗീതുവിന്റെ സ്വഭാവം മാറിയില്ലെങ്കിൽ തന്റെ ജീവിതത്തോടൊപ്പം ആ നല്ല ചെറുപ്പക്കാരന്റെ ജീവിതവും നശിക്കുമല്ലോ എന്ന ചിന്തയായിരുന്നു അവളെ സങ്കടത്തിന് കാരണം. കൊണ്ടുപോയിക്കോട്ടെ. അലക്സിന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. താൻ ചിന്തിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് വ്യാസിന്റെ മനസ്സിലെന്നും അവന്റെ നോട്ടത്തിൽ നിന്നും ഗൗരിക്ക് മനസ്സിലായി. കൊണ്ടുപോയിക്കോളൂ അലക്സ്, നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ മാത്രം ക്രൂരയല്ല ഞാൻ. പക്ഷേ ഒന്നുണ്ട്, അലക്സ് പ്രതീക്ഷിക്കുന്ന പോലെ അവളെ മാറ്റിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, വെറുപ്പ് തോന്നുകയാണെങ്കിൽ, അവളെ ഉപേക്ഷിക്കാൻ തോന്നുകയാണെങ്കിൽ എന്നെ വിളിക്കണം. ഞാൻ തിരികെ കൊണ്ടുവന്നോളാം. അവൾ ചെയ്ത കാര്യങ്ങൾ ഓർത്ത് അവൾ മരിച്ചതായി കണക്കാക്കിയതാണ് ഞാൻ. എന്നാൽ ജീവന് വേണ്ടി പിടയുന്ന അവളെ കണ്ടപ്പോൾ എന്നിലെ വെറുപ്പും എങ്ങോട്ടോ പോയി മറഞ്ഞു. അവളെ വെറുക്കാൻ എനിക്ക് കഴിയില്ല അലക്സ്. എൻ്റെ കൂടപ്പിറപ്പാണ്. എൻ്റെ ജീവനെടുത്താലും എനിക്കവളെ സ്നേഹിക്കുവാൻ മാത്രമേ സാധിക്കൂ. അച്ഛനും അമ്മയും ഞാനും ഒരിക്കലും അവളെ അകറ്റി നിർത്തുവാൻ ശ്രമിച്ചിട്ടില്ല. എന്നിരുന്നാലും അവൾക്ക് അങ്ങനെ തോന്നിയതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ കാരണമെങ്കിൽ അത് തിരുത്തുവാൻ ഈ ജന്മം മുഴുവൻ അവളെ സ്നേഹിച്ച് കൂടെ ഞാൻ നിർത്തും.
അതുകൊണ്ടാണ് അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അവളെ ആർക്കും ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ലച്ചുവിനോട് അവളോട് പക വീട്ടുവാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞെങ്കിലും അവളോട് ഒരു തരിമ്പ് പോലും പകയോ വെറുപ്പോ എനിക്കില്ല. പക്ഷേ ഒരുപാട് സങ്കടമുണ്ട്. അത് എൻ്റെ ജീവൻ എടുക്കാൻ നോക്കിയതിലല്ല. കണ്ണൻ അവനെ പോലും അവൾ നൊന്ത് പ്രസവിച്ച മകനല്ലേ. എന്നിട്ടും എന്നോടുള്ള ദേഷ്യം അവൾ അവനിൽ തീർക്കാൻ നോക്കിയത് എൻ്റെ മരണം വരെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. അലക്സിന്റെ പ്രണയത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ചേച്ചിക്കുട്ടിയായി, കണ്ണന്റെ അമ്മയായി അവൾ തിരിച്ചു നൽകാൻ അലക്സിന് കഴിയും. ഞാൻ കാത്തിരിക്കും. ചെറുചിരിയോടെ ഗൗരി പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയവളെ ഇത്രയും അധികം സ്നേഹിക്കുന്ന പെണ്ണിന്റെ വാക്കുകൾ എല്ലാവരിലും ആശ്ചര്യവും സന്തോഷവും ഒരുപോലെ ഉണ്ടാക്കി. വ്യാസ് അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഇനി ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും അകറ്റി നിർത്തില്ല എന്ന് പറയാതെ പറഞ്ഞു. തനിക്കെന്നെ വിശ്വസിക്കാം ഗൗരി. അവളെ ഞാൻ മാറ്റിയെടുക്കും. ഇനി അഥവാ എന്റെ വിശ്വാസം തെറ്റി രണ്ടു കാലിൽ നിൽക്കാറാകുമ്പോൾ അവൾ പക വീട്ടാൻ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ എന്റെ പ്രാണനെടുത്ത് എന്റെ ശവത്തിൽ ചവിട്ടിയല്ലാതെ അവൾ നിങ്ങളിലേക്ക് എത്തില്ല എന്ന വാക്ക് ഞാൻ തരുന്നു. ഇനി അങ്ങോട്ട് ഗൗരിക്ക് ഒരേട്ടന്റെ സ്ഥാനത്ത് എന്നെ കാണാം. അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അലക്സ് പറഞ്ഞതും അവളിൽ പുതുപ്രതീക്ഷകൾ നാം വിട്ടു. അതേസമയം ഗൗരിയുടെ വാക്കുകൾ അകത്ത് എല്ലാം കേട്ട് കിടന്നിരുന്ന ഗീതുവിന്റെ നെഞ്ചിലേക്ക് ആർന്നിറങ്ങി. ആദ്യമായി തന്റെ പ്രവൃത്തികളിൽ അവൾക്ക് കുറ്റബോധം തോന്നി. താൻ ഇത്രയൊക്കെ ദുഷ്ടത്തരങ്ങൾ അവളോട് ചെയ്തിട്ടും അവൾക്ക് തന്നോട് വെറുപ്പില്ല എന്നത് ഗീതുവിനെ അടിമുടി ഉലച്ചു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഗീതുവിന്റെ എല്ലാ കാര്യങ്ങളും അലക്സ് തന്നെയാണ് ചെയ്തു കൊടുത്തിരുന്നത്. അവളെ കൂടുതൽ നല്ല ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങി. മറുഭാഗത്ത് വ്യാസും ഗൗരിയും തമ്മിലുള്ള കല്യാണത്തിന്റെ തീയതിയെടുത്ത് ഒരുക്കങ്ങളും തുടങ്ങി. അന്നത്തെ സംസാരത്തിന് ശേഷം ഒരിക്കൽ പോലും ഗൗരി ഗീതുവിനടുത്തേക്ക് ചെന്നില്ല. ഗീതു അവളെ ഒന്ന് കാണുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അവളുടെ മനസ്സ് മനസ്സിലായെങ്കിലും അലക്സ് കണ്ടില്ലെന്ന് നടിച്ചു. അവളിലെ മാറ്റങ്ങൾ അവന് ശുഭപ്രതീക്ഷ നൽകി. ഗൗരി, നീ എന്താ ഇപ്പോ ഗീതുവിനടുത്തേക്ക് പോകാത്തെ? ബാൽക്കണിയിൽ നിന്നിരുന്ന ഗൗരിക്കടുത്തേക്ക് ചെന്നുകൊണ്ട് വ്യാസ് ചോദിച്ചു. അറിയില്ല, അവളെ നേരിട്ട് കാണുവാൻ ധൈര്യം കിട്ടുന്നില്ല. ഇത്രയും ദിവസം ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് ഞാൻ അവളുടെ മുന്നിൽ നിന്നിരുന്നു.
ഇനി അതിനും എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അവൾ പോകുവാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്തോ വല്ലാത്ത ഭാരം നെഞ്ചിനുള്ളിൽ. വ്യാസ് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അത് മാത്രമാണോ? പേടിയുണ്ടോ നിനക്ക്? അവന്റെ ചോദ്യത്തിന് അർത്ഥം മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. പേടിയോ? എന്തിന്? അവൾ ഇനിയും എഴുന്നേറ്റ് നടന്ന് നിന്നോട് പക വീട്ടുവാൻ വരുമോ എന്ന്? ഇല്ല, അവൾ കണ്ടില്ലെങ്കിലും ഞാൻ കണ്ടിരുന്നു അവളെ ഈ ദിവസങ്ങളിൽ. ഒപ്പം അവളിൽ വന്ന മാറ്റങ്ങളും. അവൾക്ക് കുറ്റബോധം തോന്നി തുടങ്ങിയിട്ടുണ്ട് വ്യാസ്. അവൾ മാറും, നമ്മൾ ആഗ്രഹിച്ച പോലെ. ശരി, സമ്മതിച്ചു. അവൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തിരിച്ചു വരുമ്പോൾ കണ്ണനെ ആവശ്യപ്പെടുമോ എന്ന് ഭയമുണ്ടോ നിനക്ക്? അവന്റെ ചോദ്യം കേട്ടതും ഒരു നിമിഷം അവൾ നിശബ്ദയായി. പിന്നെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അവൾ വരട്ടെ വ്യാസ്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവൾ ഒരിക്കലും കണ്ണനെ ആവശ്യപ്പെടില്ല. അവളിലെ സ്വഭാവം മാറുമ്പോൾ തന്നെ അവൾ ആദ്യം മനസ്സിലാക്കുക ഞാനും കണ്ണനും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രതയായിരിക്കും. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഞങ്ങളെ പിരിക്കാനും സാധിക്കില്ല എന്നവൾ തിരിച്ചറിയും. പിന്നെ കണ്ണന് സ്നേഹം പകരുവാൻ അവളുടെ മനം തുടിച്ചാൽ അത് ഞാൻ എതിർക്കില്ല. രണ്ടമ്മമാരുടെയും സ്നേഹം സ്വീകരിച്ച് അവൻ വളരട്ടെ. നീ എന്റെ പുണ്യമാണ് ഗൗരി. തന്റെ നെറ്റിയിൽ പതിക്കുന്ന ചുണ്ടുകളുടെ ചൂടിലും കണ്ണീന്റെ നനവിലും അവന് അവളോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇന്നാണ് വ്യാസും ഗൗരിയും ആയുള്ള കല്യാണം. ഇന്ന് തന്നെയാണ് അലക്സ് ഗീതുവിനെ അമ്മയിലേക്ക് കൂടുതൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്നതും. പട്ടുസാരിയും ആഭരണങ്ങളും അണിഞ്ഞ് ഒരുങ്ങിയ ഗൗരി ഒരു ദേവതയെ പോലെ സുന്ദരിയായിരുന്നു. വേദിനും രോഹിത്തിനുമൊപ്പം കണ്ണനും അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിനുള്ള പണികൾ ചെയ്യുന്നതിനായി ഓടി നടന്നു. ലച്ചുവും നിമ്മിയും വ്യാസിന്റെ അമ്മയും ലച്ചുവിന്റെ അമ്മയും ഗൗരിയെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അമ്പലത്തിലേക്ക് ഇറങ്ങാൻ നേരം വ്യാസും ഗൗരിയും ചേർന്ന് എല്ലാവരുടെയും കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എല്ലാം കഴിഞ്ഞ് ഗൗരി തിരിഞ്ഞു നടക്കുന്നത് കണ്ട് വേദ് എങ്ങോട്ടാണെന്ന് ചോദിച്ചതും ഗൗരിയുടെ മനസ്സ് അറിഞ്ഞെന്ന പോലെ വ്യാസ് മറുപടി നൽകി. അവൾ ഗീതുവിന്റെ അനുഗ്രഹം വാങ്ങുവാനായി പോവുകയാണ്. തടയണ്ട ഏട്ടാ, പോയി വരട്ടെ. അവളുടെ പ്രവൃത്തി എല്ലാവരിലും സന്തോഷമുണ്ടാക്കി. അതിൽ ഏറ്റവും സന്തോഷിച്ചത് അലക്സ് ആയിരുന്നു. ഒരു വേള അവൾ ഗീതുവിനെ കാണാതെ പോയാൽ അത് ഗീതുവിനെ എത്രമാത്രം തളർത്തുമെന്ന് അവനറിയാമായിരുന്നു.
കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗീതു ഗൗരിയെ കാണുവാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് അവൾ പറയാതെ തന്നെ അവന് മനസ്സിലായിരുന്നു. ഗൗരി വരുന്നത് കണ്ടതും അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് അലക്സ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. കണ്ണടച്ച് കിടക്കുകയായിരുന്ന ഗീതു അടുത്ത് ആരുടെയോ സാമീപ്യമറിഞ്ഞ് കണ്ണുകൾ തുറന്നു നോക്കി. അടുത്ത് കല്യാണ വേഷത്തിൽ നിൽക്കുന്ന ഗൗരിയെ കണ്ടതും സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ മുഖത്തെ സന്തോഷം ഗൗരിക്കും വളരെ ആശ്വാസം നൽകി. അവൾ ഒന്നും പറയാതെ ഗീതുവിന്റെ കാൽക്കൽ ചെന്നിരുന്ന് അവളെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഗീതുവിന്റെ കാൽക്കലേക്ക് വീണു. നീ എന്നെ അനുഗ്രഹിക്കണം. അച്ഛന്റെയും അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എനിക്ക് അനുഗ്രഹം വാങ്ങാൻ നീ മാത്രമല്ലേ ഉള്ളൂ. ഒരിക്കലും എന്നെ ശപിക്കരുത്. നീ എന്തൊക്കെ ചെയ്താലും എനിക്ക് നിന്നോട് വെറുപ്പില്ല. നിന്റെ സന്തോഷങ്ങൾ തട്ടിപ്പറിക്കാൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. നീ വേണ്ടെന്ന് വെച്ച് വലിച്ചെറിഞ്ഞു പോയത് മാത്രമേ ഞാൻ സ്വന്തമാക്കിയിട്ടുള്ളൂ. സ്നേഹം മാത്രമേ എനിക്ക് നിന്നോട് അന്നും ഇന്നുമുള്ളൂ. എന്റെ പഴയ ഗീതൂട്ടിയായി വേഗം തിരിച്ചു വരണം. അത്രയും പറഞ്ഞ് കണ്ണുകൾ തുടച്ച് ഗൗരി പുറത്തേക്ക് നടന്നു. ഗൗരി! ഗീതുവിന്റെ ശബ്ദം കേട്ടതും ഗൗരി ഞെട്ടിത്തെറിച്ച് തിരിഞ്ഞു നോക്കി. സോറി. കണ്ണുകൾ നിറഞ്ഞ് തന്റെ മുഖത്ത് നോക്കി കഷ്ടപ്പെട്ട് സംസാരിക്കുന്ന ഗീതുവിനെ കണ്ടതും ഗൗരി ഓടിച്ചെന്ന് അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. തങ്ങൾക്കിടയിലുണ്ടായിരുന്ന എല്ലാ പരിഭവങ്ങളും പരാതികളും പകയും കണ്ണീരാൽ ഒഴുക്കിക്കളഞ്ഞു. സോറി, നീ ക്ഷമിക്കണം. ഗൗരിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് റൂമിലേക്ക് വന്നു എല്ലാവരും ഗീതു സംസാരിക്കുന്നത് കണ്ട് പകച്ചു നിന്നു. പെട്ടെന്ന് തന്നെ അത് സന്തോഷത്തിലേക്ക് വഴിമാറി. മുഹൂർത്തത്തിന് സമയമായതിനാൽ വേഗം തന്നെ ഇറങ്ങണം എന്ന് വേദ പറഞ്ഞതും ഗൗരി ഗീതുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. അവർ പോയതും അലക്സ് ഗീതുവിനടുത്തേക്ക് ചെന്നു. ഇച്ചായ! അവൾ വിളിച്ചതും അലക്സ് അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. മതിയടി, ഇങ്ങനെയൊന്ന് നീ വിളിച്ചു കേൾക്കാൻ എത്ര ഞാൻ ആഗ്രഹിച്ചെന്നോ. നീ വിഷമിക്കണ്ട, നിന്നെ ആ പഴയ പുലിക്കുട്ടിയാക്കി നിന്റെ ഇച്ഛായം മാറ്റും. എനിക്ക് കല്യാണം കാണണം. അവളുടെ ആവശ്യം കേട്ടതും അലക്സിന് വല്ലാത്ത ആശ്വാസം തോന്നി. അവൻ വേഗം തന്നെ അവളെ കൈകളിൽ കോരിയെടുത്ത് വണ്ടിയിൽ കൊണ്ടിരുത്തി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു.